Kolargs Academy എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു നിമിഷം, നിങ്ങളിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്കപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ Revenue test Paper 4-ന്റെ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നോക്കുന്നത്. നമുക്കറിയാം, Revenue test Paper 4 എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബ്രഷപ്പ് ചെയ്യും പോലെയാണ്. അതായത് നമ്മൾ നേരത്തെ പഠിച്ച റവന്യൂ paper 1, 2, 3 ഇതിൽ മൂന്നിലും ഉൾപ്പെട്ട് വരുന്ന നിയമങ്ങളെ അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ മാത്രം ഇത്തിരി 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 എടുത്ത് ചോദിക്കുന്ന ഒരു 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 ചെറിയ പേപ്പറാണ് ഈ റവന്യൂ paper 4 എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ ഈസിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് പോക്കുവരവ് സംബന്ധിച്ച കുറച്ച് ഭാഗങ്ങളാണ്. ശരിക്കും ഇത്രയും നോക്കിയാൽ മതി, ഇതിനെ ക്വസ്റ്റ്യൻ വരുള്ളൂ. ഇതിൽ കൂടുതലൊന്നും ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഓക്കെ, നമുക്കറിയാം നമ്മുടെ സർക്കാരിന്റെ ഏറ്റവും വലിയ ആവശ്യം, പ്രധാന ആവശ്യം എന്ന് പറഞ്ഞാൽ നികുതി പിരിവാണ്. നമ്മുടെ സർക്കാരെന്ന് മാത്രമല്ല, ഏത് സർക്കാരാണെങ്കിലും ശരി തന്നെ. അപ്പോൾ അത് പ്രധാനമായും അവരുടെ ഒരു നികുതി സ്രോതസ്സാണ് ലാൻഡ് ടാക്സ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് റവന്യൂ പിരിച്ചെടുക്കുന്നതിന് വേണ്ടി റെക്കോർഡെല്ലാം അപ് ടു ഡേറ്റ് ആയിരിക്കണം. ഓക്കെ, അപ്പം ഈ ഭൂമിയിലെ ഉടമസ്ഥാവകാശം മാറുന്നതിനനുസരിച്ച് വില്ലേജിന്റെ റെക്കോർഡുകളിൽ നമ്മൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തും. അങ്ങനെ ഈ ലാൻഡ് റെക്കോർഡ് നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് സൂക്ഷിക്കുന്നതിനെ ആണ് നമ്മൾ ഈ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി എന്ന് പറയുന്നത്. അതായത് ഒരാൾ വിൽക്കുന്നു, മറ്റൊരാൾ വാങ്ങുന്നു. അപ്പോൾ ഇത് നമ്മൾ പ്രോപ്പറായിട്ട് അക്കൗണ്ട് ചെയ്യും, നമ്മൾ രേഖപ്പെടുത്തും. ഓക്കെ, അപ്പോൾ ഇതിനെയാണ് ശരിക്കും എന്താ പറയുന്ന ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി എന്ന് പറയുന്ന ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് ജന്മമാറ്റം എന്ന് പറയുന്നുണ്ട്, മറ്റ് പല പേരുകളും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ ഈ പേപ്പർ 4-ലെ എക്സാമിന് റെലവൻ്റ് അല്ല. അപ്പോൾ അതൊന്നും പഠിക്കാൻ പോണ്ട. ഓക്കെ, ഇനി ഒരാൾക്ക് നമ്മൾ പോക്കുവരവ് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അയാൾ അതിൻ്റെ അബ്സല്യൂട്ട് ഓണറായി മാറുന്നില്ല. ഈ റവന്യൂ പിരിവിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഇത് ചെയ്യുന്നത്. ഏതാ നമ്മൾ ഈ പോക്കുവരവ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അവർ സിവിൽ കോടതിയിൽ പോകണം, അവിടെ നിന്നാണ് ശരിക്കുള്ള തീർപ്പ് വരുന്നത്. അല്ലാതെ എനിക്ക് പോക്കുവരവ് ചെയ്ത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ലാൻഡിന്റെ അബ്സല്യൂട്ട് ഓണറായിട്ടൊന്നും മാറുന്നില്ല. അത് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവണം. ഓക്കെ, ഇനി നമുക്ക് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് നമ്മൾ പോക്കുവരവ് നടത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നെന്ന് പറഞ്ഞാൽ ഒരു സെയിൽ ഡീഡ്. സെയിൽ ഡീഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മുടെ പേരിലുള്ള വസ്തു മറ്റൊരാൾക്ക് വിൽക്കുമ്പോൾ അതിനെയാണ് നമ്മൾ സെയിൽ ഡീഡ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ പോക്കുവരവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗിഫ്റ്റ് ചെയ്യുക, ഗിഫ്റ്റ് ഡീഡ്, അതുപോലെ തന്നെ പാർട്ടീഷൻ ഡീഡ്, ഇതൊക്കെ വരുമ്പോഴും നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ലാൻഡ് റെക്കോർഡുകളിൽ മാറ്റം വരുത്തും. ഓക്കെ, ഇനി നമുക്ക് അറ്റകരണം എന്ന് പറഞ്ഞിട്ട് ഒരു ടേം ഉണ്ട്. അറ്റകരണം എന്ന് പറഞ്ഞാൽ അറ്റുപോയ കരണം അല്ല അറ്റുപോയ കൈ അങ്ങനെയൊന്നും അല്ല. ശരിക്കും ഏതാണ്ട് മീനിങ്, ഇൻഡെപ്ത് മീനിങ് എടുക്കുമ്പം ഏതാണ്ട് അതുപോലെയൊക്കെ വരും. കാരണം എന്ന് പറഞ്ഞാൽ അറ്റകരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഭൂമിയിലുള്ള റൈറ്റ് പൂർണ്ണമായും വിട്ടൊഴിഞ്ഞു പോകുന്നതിനെ, അതായത് പെർമനന്റ് ആയി കൈമാറ്റം ചെയ്യുന്നതിനാണ് അറ്റകരണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നിർബന്ധിതമായ കൈമാറ്റം. ഈ നിർബന്ധിതമായ കൈമാറ്റം എന്ന് പറയുമ്പോൾ ഈ ഒരു കോടതി വിധിയുടെയോ അല്ലെങ്കിൽ ലേലത്തിന്റെയോ ഒക്കെ അടിസ്ഥാനത്തിൽ ശരിക്കും ഈ ഇതിന്റെ ശരിക്കുള്ള ഓണറിന് സമ്മതമല്ല, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അയാളുടെ കയ്യിൽ നിന്ന് അയാളുടെ ഓണർഷിപ്പ് നമ്മളെടുത്ത് മാറ്റും. അപ്പൊ ഇതിനെയും ഈ സാഹചര്യത്തിൽ നമ്മൾ എന്താ ചെയ്യുക? ജന്മമാറ്റം അല്ലെങ്കിൽ നമ്മൾ പോക്കുവരവ് ചെയ്യും. ഓക്കെ, പിന്നെ ഇനി അടുത്ത് വരുന്നത് പിന്തുടർച്ചാവകാശമാണ്. പിന്തുടർച്ചാവകാശം എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ വരും. ഒന്ന്, ഈ ശരിക്കുള്ള ഓണർ അയാൾ മരിച്ചു പോകുന്നു. മരിച്ചു പോകുമ്പോൾ അയാളുടെ ലീഗൽ ഹേഴ്സിന് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പിന്തുടർച്ച അവകാശം കൊടുക്കും, പിന്തുടർച്ച പോക്കുവരവ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇത് ശരിക്കും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ഏരിയയാണ്. ഇത് റൂള് 27 പ്രകാരമാണ് ഈ പിന്തുടർച്ച പോക്കുവരവ്, അതായത് മരിച്ച ആളിന്റെ അവകാശികളുടെ പേരിലേക്ക് നമ്മൾ ലാൻഡ് പോക്കുവരവ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, റൂള് 27. ഇനി അടുത്ത് മറ്റൊരു തരത്തിലുള്ള പിന്തുടർച്ച അവകാശം കൂടെ ഉണ്ട്. അതായത് ശരിക്കുള്ള ഓണർ ഒരു 7 വർഷക്കാലത്തേക്ക് കാണാതാവുന്നു. അയാൾ മരിച്ചതിന് തെളിവില്ല, ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന് തെളിവില്ല. 7 വർഷം കഴിയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ റൂള് 27(2) പ്രകാരം അയാളുടെ അവകാശികൾക്ക്, ജീവിച്ചിരിക്കുന്ന അവകാശികൾക്ക് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കും? നമ്മൾ പോക്കുവരവ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പൊ ഇത് രണ്ടും നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കുക, ഓർത്ത് വയ്ക്കുക. റൂള് 27 റൂള് 27(2). അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക, കാരണം അത് ഇടയ്ക്കിടയ്ക്ക് റൂളും ചോദിക്കും, അതുപോലെ തന്നെ ഇതെന്താണെന്നും ചോദിക്കും. ഓക്കെ, ഇനി അടുത്ത് മറ്റൊരു തരത്തിൽ നമ്മൾ പോക്കുവരവ് ചെയ്യാറുണ്ട്. അത് അഡ്വേഴ്സ് പൊസഷൻ എന്നാണ് പറയുന്നത്. ഈ അഡ്വേഴ്സ് പൊസഷൻ എന്ന് പറഞ്ഞാൽ അതെന്താന്ന് വെച്ചാൽ ഒരു 12 കൊല്ലത്തേക്ക് ഒരാള് അതിന്റെ ആ ഭൂമിയുടെ ഓണറല്ലാത്ത ആള്, അയാൾക്ക് അത് തെളിയിക്കുന്നതിനുള്ള യാതൊരു രേഖകളുമില്ല. അങ്ങനെ ഒരാള് ആ ഭൂമി കൈവശം വെക്കുകയും 12 വർഷം കൈവശം വെച്ചിട്ടും ആർക്കും അതിൽ യാതൊരു ഒബ്ജക്ഷനും ഇല്ലാതിരിക്കുകയും അതൊരു പ്രൈവറ്റ് ലാൻഡ് ആയിരിക്കുകയും ചെയ്താൽ, സർക്കാർ ഭൂമി കൈവശം വെച്ചിട്ട് സർക്കാരിന് പരാതിയില്ല അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രൈവറ്റ് ലാൻഡ് ആയിരിക്കണം. ഓക്കെ, ആ പ്രൈവറ്റ് ലാൻഡ് മറ്റൊരു ഒബ്ജക്ഷനും ഇല്ലാതെ, ആരുടെയും പരാതികളൊന്നും ഇല്ലാതെ നിരാക്ഷേപമായി 12 വർഷം കൈവശം വെക്കുകയാണെങ്കിൽ റൂള് 28 പ്രകാരം നമ്മൾ ഈ കൈവശം വെച്ചിരിക്കുന്ന ആളിന് നമ്മളത് പോക്കുവരവ് ചെയ്ത് കൊടുക്കും. അതാണ് transfer of registry on adverse possession. Okay, അതും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്.
അതുപോലെ തന്നെ നമ്മൾ ഈ പോക്കുവരവ് ചെയ്യുമ്പോൾ നമുക്ക് സബ് ഡിവിഷൻ ചെയ്യേണ്ടി വരും. സബ് ഡിവിഷൻ ചെയ്യുന്ന കേസുകളിൽ നമ്മൾ എ ഫോറം തയ്യാറാക്കും. അത് വില്ലേജ് അസിസ്റ്റന്റ് ആണ് എ ഫോറം തയ്യാറാക്കുന്നത്. എ ഫോറം തയ്യാറാക്കിയിട്ട് അതിൽ നടപടി സ്വീകരിക്കും. ഇനി അതിൽ സബ് ഡിവിഷൻ ഉണ്ടെങ്കിൽ പോക്കുവരവ് ചെയ്യുമ്പോൾ സബ് ഡിവിഷൻ 10 സെന്റിൽ നിന്ന് 5 സെന്റിലേക്കാണ് നമുക്ക് പോക്കുവരവ് ചെയ്യേണ്ടതെങ്കിൽ അത് സബ് ഡിവിഷനാണ്. സബ് ഡിവിഷൻ പാസ്സാക്കുന്നത് താലൂക്കിലാണ്, താലൂക്കിൽ. ഓക്കെ, അതിലും നമ്മൾ എ ഫോറം തയ്യാറാക്കുന്നു. എന്നിട്ട് ബന്ധപ്പെട്ട കോളത്തിൽ സബ് ഡിവിഷൻ എന്ന് എഴുതുന്നു. അതിനുശേഷം ഒരു ചെറിയ സ്കെച്ച് അവിടെ വരയ്ക്കുന്നു. അതിനുശേഷം ഇത് താലൂക്കിലേക്ക് അയക്കുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സബ് ഡിവിഷന് വേണ്ടി ഒരു അപേക്ഷ വില്ലേജ് ഓഫീസിലേക്ക് കിട്ടുകയാണെങ്കിൽ അത് 10 ദിവസത്തിനുള്ളിൽ ഈ റിപ്പോർട്ട് താലൂക്കിലേക്ക് കൊടുത്തിരിക്കണം. ഓക്കെ, അത് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, എത്ര ദിവസത്തിനുള്ളിൽ ഇങ്ങനെയുള്ള ഒരു സബ് ഡിവിഷന്റെ അപേക്ഷ വന്നാൽ കൊടുക്കണമെന്ന് ചോദിക്കാറുണ്ട്. 10 ദിവസത്തിനുള്ളിലാണ് അത്തരത്തിലുള്ള ഒരു അപേക്ഷ കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി പാര 61-ലാണ്, ഏത് പാരയിലാണ് പിന്നെ ഈ സബ് ഡിവിഷനെ പറ്റി പറയുന്നത് എന്നൊക്കെ ചോദിക്കും. അത് നിങ്ങൾക്ക് ഈസിയാണ്, കാരണം ഒരു നാല് ഓപ്ഷൻ ആണല്ലോ ഉള്ളത്. അതിൽ 4 നമ്പർ തന്നിട്ടുണ്ടാവും, 4 ഖണ്ഡിക തന്നിട്ടുണ്ടാവും. അപ്പൊ ആ ഖണ്ഡിക നിങ്ങൾക്ക് എടുത്ത് നോക്കിയിട്ട് സ്ട്രേറ്റ് അവേ ആൻസറിലേക്ക് പോകാൻ പറ്റും. അപ്പൊ അതൊന്നും കാണാതെ പഠിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, ഇനി പണ്ട് ഈ ആധാരം ചെയ്യുന്നത് സബ് രജിസ്ട്രാർ ഓഫീസിലാണല്ലോ. പണ്ടാണെങ്കിൽ ആധാരം ചെയ്ത് ഈ ഫിസിക്കൽ കോപ്പി ആധാരമാണ് നമുക്ക് വില്ലേജ് ഓഫീസിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പം ഈ നാഷണൽ ലാൻഡ് റെക്കോർഡ്സ് മോഡേണൈസേഷൻ പ്രോഗ്രാമിന്റെ ഒക്കെ മിക്കവാറും എല്ലാ സ്ഥലത്തും ഇംപ്ലിമെന്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആധാരം രജിസ്റ്റർ ആകുമ്പോൾ തന്നെ ഫോം 1B ഒരു ആപ്ലിക്കേഷൻ, ഈ പോക്കുവരവിനുള്ള ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് എവിടെ വരും? നമ്മുടെ വില്ലേജ് ഓഫീസിൽ വരും. അപ്പോൾ ആ വില്ലേജ് ഓഫീസിൽ കിട്ടുന്ന അപേക്ഷ എടുത്ത് നമുക്ക് പിന്നെ ഈ പോക്കുവരവ് പാസ്സാക്കണം. പണ്ട് ഈ ആധാരം രജിസ്റ്റർ ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞാലേ ഒരു പോക്കുവരവ് നമുക്ക് ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. എവിടെ? വില്ലേജുകളിൽ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അതായത് ഇപ്പൊ 21/1/2015 സർക്കാർ ഉത്തരവ് പ്രകാരം നമുക്ക് ഇത് പോക്ക് അവിടെ നിന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് ഇത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എപ്പോൾ വേണോ, ഈ കൂളിംഗ് പീരീഡ് ഇല്ല, ഒരു 1 മന്ത് കൂളിംഗ് പീരീഡ് നമ്മളെടുത്ത് കളഞ്ഞു. എപ്പോൾ വേണോ നമുക്ക് പിന്നെ പോക്കുവരവ് ചെയ്തു കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് പോക്കുവരവ് ചെയ്യുന്നതാണ് വിൽപ്പത്രം. ഓക്കെ, വിൽപ്പത്ര പ്രകാരം നമ്മൾ പോക്കുവരവ് ചെയ്യുവാണെങ്കിൽ അത് ഈ TR റൂൾസിന്റെ, ട്രാൻസ്ഫർ ഓഫ് രജിസ്റ്റർ റൂൾസിന്റെ ഏത് റൂൾ പ്രകാരമാണ് ചെയ്യുന്നതെന്ന് ഒരു ചോദ്യമുണ്ട്, അങ്ങനെ ചോദിക്കാറുണ്ട്. അത് ശരിക്കും ഈ വില്ല് പ്രാബല്യത്തിൽ വരുന്നത് ഈ വില്ല് എഴുതിയ ആൾ മരിക്കുമ്പോഴാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റൂള് 27 പ്രകാരം ചെയ്യുമല്ലോ, ഈ പിന്തുടർച്ച പോക്കുവരവ് ചെയ്തു കൊടുക്കുന്ന അതേ പ്രൊസീജിയർ ഫോളോ ചെയ്തിട്ടാണ് വില്ലിന്റെ അടിസ്ഥാനത്തിലും നമ്മൾ പോക്കുവരവ് ചെയ്തു കൊടുക്കുന്നത്. ഓക്കെ, ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വില്ലേജിൽ നിറയെ പോക്കുവരവ് ചെയ്യുമല്ലോ. സപ്പോസ് ഒരു 100 പോക്കുവരവ് ചെയ്തു, അങ്ങനെയാണെങ്കിൽ ഒരു വില്ലേജിൽ പോക്കുവരവ് ചെയ്യുന്ന കേസുകളുടെ നമ്പർ ഓഫ് കേസുകളുടെ 20% താലൂക്ക് സർവേയർ പരിശോധിക്കും. എത്ര പെർസെൻറ്റേജ്? 20%. ഓക്കെ. പിന്നെ ഈ പോക്കുവരവിനെതിരെ നമുക്ക് അപ്പീലുകൾ കൊടുക്കാൻ പറ്റും. പോക്കുവരവ് വില്ലേജ് ഓഫീസർ ചെയ്തതാണെങ്കിൽ 30 ദിവസത്തിനകം തഹസിൽദാർക്ക് അപ്പീൽ കൊടുക്കാം. അത് കഴിഞ്ഞ് തഹസിൽദാരുടെ ഡിസിഷനെതിരെ RDOയ്ക്ക് അപ്പീൽ കൊടുക്കാം. 30 ദിവസമാണ് പീരീഡ്. RDOയുടെ അപ്പീലിനെതിരെ ഒരു വർഷത്തിനുള്ളിൽ കളക്ടർക്ക് റിവിഷൻ കൊടുക്കാം. ഓക്കെ, കളക്ടറുടെ തീരുമാനത്തിനെതിരെ കമ്മീഷണർക്കും ഒക്കെ കൊടുക്കാൻ പറ്റും. ഇനി കളക്ടർക്കും കമ്മീഷണർക്കുമുള്ള പ്രത്യേക അധികാരം എന്ന് പറഞ്ഞാൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുവാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കേസുകൾ അവർക്ക് തന്നെ വിളിച്ചിട്ട് ഈ പോക്കുവരവ് കേസുകളിൽ തീരുമാനം അവർക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് ഈ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട കുറെ ഫാക്ട്സ് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾ ഒന്ന് രണ്ട് തവണ ഈ ക്ലാസ് ഈ ജസ്റ്റ് ഞാൻ പറയുന്നത് കേൾക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രൈറ്റ് അവേ ആൻസറിലേക്ക് പോകാൻ പറ്റും. ബുക്ക് പോലും നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് Survey and Boundaries Act നോക്കാം. Survey and Boundaries Act നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. പക്ഷെ അതിന്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ paper 4-ൽ എന്തൊക്കെ ചോദിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ സർവേ അതിരടയാള നിയമം അത് നിലവിൽ അത് പാസ്സാക്കുന്നത് 1961-ലാണ്. 1961-ലാണ്. പക്ഷേ ഇത് നിലവിൽ വരുന്നത് 1/9/1964-ലാണ്. ഓക്കെ, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കുക. 61-ലാണ് നിയമം വരുന്നത്, 64-ലാണ് ഇത് പിന്നെ നിലവിൽ വരുന്നത്. പാസ്സാവുന്നത് 61-ലും നിലവിൽ വരുന്നത് 64-ലും. ഓക്കെ, ഇനി ഇതിന് നമ്മൾ ഒരു സ്ഥലത്തെ ഭൂമി അളന്ന് തിരിച്ച് അത് അതിൻ്റെ പ്രോപ്പർ റെക്കോർഡ് തയ്യാറാക്കി അതിൻ്റെ ഇനം, തരം, സർവേ നമ്പർ ഇങ്ങനെയെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നതിനാണ് നമ്മൾ റവന്യൂ സെറ്റിൽമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ലാൻഡ് സെറ്റിൽമെന്റ് അല്ല, റവന്യൂ സെറ്റിൽമെന്റ് എന്നാണ് അതിന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യമുണ്ട്. നമ്മളിപ്പം നിങ്ങൾ ചെയിൻ സർവേക്ക് പോയപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ ഒരു പ്ലോട്ട് വരയ്ക്കുമല്ലോ. പ്ലോട്ട് വരച്ചിട്ട് അതിൽ നമ്മൾ ഒരു വലിയ പ്ലോട്ടാണെങ്കിൽ അത് കുറേ സബ് ഡിവിഷനൊക്കെ കൊടുക്കുമ്പോൾ സബ് ഡിവിഷൻ നമ്പർ കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ക്ലോക്ക് വൈസ് ഓർഡറിലാണ് സർവേ നമ്പർ കൊടുക്കുന്നത്, ക്ലോക്ക് വൈസ്. ഓക്കെ, അത് നിങ്ങൾക്ക് ചോദിക്കാം, ക്ലോക്ക് വൈസിലാണോ റാൻഡം ആയിട്ടാണോ ആന്റി ക്ലോക്ക് വൈസ് ഓർഡറിലൊക്കെയാണോ ചോദിക്കാം. ശരിക്കും നമ്മൾ സർവേ സബ് ഡിവിഷൻ നമ്പർ കൊടുക്കുമ്പോൾ നമ്മൾ അത് ക്ലോക്ക് വൈസ് ഓർഡറിലാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇതുപോലെ തന്നെ നമ്മൾ സർവേ ചെയ്ത് റവന്യൂ വകുപ്പ് തയ്യാറാക്കുന്ന കുറേ റെക്കോർഡ്സ് ഉണ്ട്, ഈ സർവേ റെക്കോർഡ്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഈ എവിടാണ് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഉള്ളത് എന്ന് ചോദിച്ചാൽ സർവേ മാനുവലിന്റെ വോളിയം 2-ലാണ് സർവേ OP-യിൽ ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള റെക്കോർഡ്സിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരണമുള്ളത് ഈ സർവേ മാനുവൽ വോളിയം 2-ലാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ കോമൺ ആയിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് സർവേ മാർക്കുകളുടെ സംരക്ഷണം ആരിലാണ്? അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. സർവേ മാർക്കുകളുടെ സംരക്ഷണം എന്ന് പറയുന്നത് അത് വില്ലേജ് ഓഫീസിന്റെ, വില്ലേജ് സ്റ്റാഫുകളുടെ പിന്നെ ഉത്തരവാദിത്വമാണ്. ഓക്കെ, അത് ഈ സർവേ ആൻഡ് ബൗണ്ടറീസ് ആക്ടിന്റെ സെക്ഷൻ 17 പ്രകാരമാണ് ഇങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി അവർക്ക് വരുന്നത്. വില്ലേജ് ഓഫീഷ്യൽസിനാണ് അതിന്റെ അധികാരം. അപ്പോൾ അത് ഓപ്ഷനിൽ മിക്കവാറും പിന്നെ വില്ലേജ് ഓഫീസർ ഉണ്ടാവും. അപ്പോൾ വില്ലേജ് ഓഫീസർ നിങ്ങൾ എടുക്കുക. RDOയും തഹസിൽദാരൊന്നുമല്ല, വില്ലേജ് ഓഫീസറാണ്. അതേസമയം ഈ വില്ലേജ് അസിസ്റ്റന്റും അതുപോലെ തന്നെ SVO ഒക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ വില്ലേജ് ഓഫീസർ ഉണ്ടെങ്കിൽ നിങ്ങൾ വില്ലേജ് ഓഫീസർ തന്നെ എടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും വില്ലേജ്, ഇപ്പം വില്ലേജ് ഓഫീസറിന്റെ അഭാവത്തിൽ മറ്റ് revenue officers plus village staff ആണെങ്കിൽ നിങ്ങൾ വില്ലേജ് സ്റ്റാഫിനെ വേണം എടുക്കാൻ. ഓക്കെ, ഇനി village account survey charge account maintain ചെയ്യുന്നുണ്ട്. അത് വില്ലേജ് അസിസ്റ്റന്റ് ആണ് ഈ സർവേ ചാർജിന്റെ അക്കൗണ്ട് ഈ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഓക്കെ, വില്ലേജ് അസിസ്റ്റന്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ നമ്മൾ സർവേ സെറ്റിൽമെന്റിനൊരു അക്കൗണ്ട് ഉണ്ട്, ഒരു head of account, survey settlement account. Okay, അത് ഏതാണെന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്. അത് എന്ന് പറയുന്നത് ഈ 0029-00-800-93. അപ്പം നിങ്ങൾ അത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആ സർവേയുടെ ആ നിങ്ങൾ നമ്മുടെ ബുക്കില്ലേ വോളിയം 6, ആ വോളിയം 6-ന്റെ ആ ഖണ്ഡിക എടുത്തിട്ട് ഈ സർവേയുടെ ഖണ്ഡിക എടുത്തിട്ട് നിങ്ങൾ 800 മീൻസ് 800-93 എന്ന് നിങ്ങൾക്ക് മാത്രം കാണാവുന്ന രീതിയിൽ നിങ്ങൾ ജസ്റ്റ് മെൻഷൻ ചെയ്ത് വെക്കുക, എഴുതി വെക്കുക. അതിൽ ഇത് കാണാതെ പഠിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് അത് വരുമ്പം നിങ്ങളത് എഴുതുക. ഓക്കെ, അതുപോലെ തന്നെ വില്ലേജിൽ വഴി കിട്ടുന്ന ഒരു ഇതാണ് ഫീൽഡ് മാപ്പ്. ഇപ്പൊ ഫീൽഡ് മാപ്പിന്റെ കോപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത് ആർക്കാണ് എന്നൊരു ചോദ്യം വരാം. അത് നമ്മൾ വില്ലേജ് ഓഫീസർക്കാണ് കൊടുക്കേണ്ടത്. ഓക്കെ, വില്ലേജ് ഓഫീസർക്ക് നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് ഫീൽഡ് മാപ്പിന്റെ കോപ്പി കിട്ടും. അതുപോലെ തന്നെ റീസർവേയിൽ നമ്മൾ ചോദിക്കാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ റീസർവേയുടെ റെക്ടിഫിക്കേഷൻ, അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഈ റെക്ടിഫിക്കേഷൻ വരുന്നത് ഏത് പാരഗ്രാഫിലാണ് അല്ലെങ്കിൽ ഏത് ഖണ്ഡികയിലാണെന്നൊരു ചോദ്യം വരാം. അത് നിങ്ങൾക്ക് ജസ്റ്റ് ഖണ്ഡിക തന്നിട്ടുണ്ടാവും, എങ്കിലും അത് ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന ഒരു ചോദ്യം ആയതുകൊണ്ട് ഞാൻ പറയാം, അത് ഖണ്ഡിക 48-ലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ സർവേയുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഒഫീഷ്യൽസിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി വരുന്നത് CRPC വഴി വരും. അത് CRPC 165, 166 പ്രകാരം ഇപ്പൊ കോടതികളിൽ നമ്മൾ കൊടുക്കൂലേ, കോടതികളിൽ ഈ സർവേ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കേണ്ടത് വില്ലേജ് ഓഫീഷ്യൽസിന്റെ, I mean village ഓഫീസറിന്റെയും വില്ലേജ് ഓഫീഷ്യൽസിന്റെയും റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഏത് CRPC ആണെന്ന് ചോദിക്കാം, 165, 166. ഓക്കെ, പിന്നെ ഒരു വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ വില്ലേജ് സ്റ്റാഫ് ഒരു വർഷം 500 സർവേ മാർക്കുകൾ പരിശോധിച്ച് അത് ക്ലിയർ ആണ് എന്ന് അവർ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഓക്കെ, ഇനി ഒരു വില്ലേജിൽ ഇനിയിപ്പോൾ റീസർവേ കഴിഞ്ഞു, റീസർവേയുടെ ബാക്കിയുള്ളതെല്ലാം റെക്ടിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞ് റീസർവേ കംപ്ലീറ്റ് ആയി എന്ന് ഏത് സെക്ഷൻ പ്രകാരമാണ് പ്രൊക്ലൈം ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം വരാൻ സാധ്യതയുള്ളത്. അത് പിന്നെ ഈ സെക്ഷൻ 13 സർവേസ് ആൻഡ് ബൗണ്ടറീസ് ആക്ടിന്റെ സെക്ഷൻ 13 പ്രകാരമാണ് സർവേ ഒരു വില്ലേജിൽ തീർന്നു എന്ന് പിന്നെ അത് ഡിക്ലെയർ ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഒരു കാര്യം ചെയ്യണം. സർവേസ് ആൻഡ് ബൗണ്ടറീസ് നമ്മൾ Survey and Boundaries Act പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു, നമ്മൾ ഈ കല്ലുകൾ നാട്ടുന്നില്ലേ, അപ്പൊ ഈ കല്ലുകൾ നമ്മൾ കുഴിച്ചിടുമ്പോൾ സർവേ മാർക്കുകൾ സ്ഥാപിക്കുമ്പോൾ അതിന്റെ മൂന്നിലൊരു ഭാഗം 1/3 പാർട്ട് ഈ ഭൂമിയുടെ മുകളിൽ വരണം. ഓക്കെ, അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ഇടയ്ക്കിടയ്ക്ക് അവർ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഏത് രജിസ്റ്ററിലാണ് ഈ സർവേ ഉപകരണങ്ങളില്ലേ അതെല്ലാം ഏത് രജിസ്റ്ററിലാണ് സൂക്ഷിക്കുന്നതെന്ന് ചോദിച്ചാൽ 13. റീസർവേ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്യുന്നത് 13-ാമത്തെ സെക്ഷൻ പ്രകാരം, അതുപോലെ 13-ാമത്തെ രജിസ്റ്റർ പ്രകാരം ആണ് നമ്മൾ സർവേ ഉപകരണങ്ങളുടെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നത്, അല്ല എഴുതി വെച്ചിട്ടുള്ളത്, സെറ്റ് ചെയ്യുന്നല്ല എഴുതി വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഒരു ചെറിയ കുഞ്ഞു ടോപ്പിക് കൂടെ നോക്കാം, Land Relinquishment. Land Relinquishment എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഓൾറെഡി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചതാണ്. അതിൽ ഇവിടെ ചോദിക്കുന്നത് രണ്ട് ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിക്കാൻ സാധ്യതയുള്ളൂ. ഒന്ന് പറഞ്ഞാൽ ഈ ഇത് വിട്ടുകൊടുക്കുന്നില്ലേ, നമ്മൾ ഈ ലാൻഡ് പൊതു ആവശ്യത്തിനായിട്ട് പൈസയൊന്നും വാങ്ങാതെ സർക്കാരിന് നിരുപാധികം വിട്ടുകൊടുക്കുന്നതിനാണ് ഈ ലാൻഡ് റിലിംഗ്വിഷ്മെന്റ് എന്ന് പറയുന്നത്. ഒന്ന്. രണ്ട്, ഇതിനുള്ള അപേക്ഷ നമ്മൾ ആർക്ക് കൊടുക്കും? അത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. അത് ബന്ധപ്പെട്ട സ്ഥലത്തെ RDOയ്ക്കാണ്, നമ്മൾ ഈ ലാൻഡുള്ള സ്ഥലത്തെ RDOയ്ക്കാണ് ആ റിക്വസ്റ്റ് കൊടുക്കേണ്ടത്. പിന്നെ ഈ ലാൻഡ് റിലിംഗ്വിഷ്മെന്റ് ആക്ട് പാസ്സാക്കിയിരിക്കുന്നത് 1958-ലാണ്. ഓക്കെ, ഇങ്ങനെ മൂന്ന് ചോദ്യം മാത്രമേ ഈ ഭാഗത്ത് നിന്ന് വരാൻ സാധ്യതയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു 2 ദിവസത്തിനകത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. And you please subscribe our channel. Thanks for watching Kolargs Academy.